ഒരു നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മയുമായിട്ട് ഡോക്ടർ സുഭദ്രാദേവി നടക്കുകയാണ്. അവരുടെ ഒരു യാത്രയാണ്, ജീവിതയാത്ര. അവർ ആ നഷ്ടപ്രണയത്തിൻ്റെ ആളെ തേടിയിട്ട് മധുരയ്ക്കുള്ള പോക്ക്, ഇതൊക്കെയാണ് കഥയിലെ ഇതിവൃത്തം.
നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു പുസ്തകത്തെ കുറിച്ചിട്ടാണ് അല്ലേ?
അതെ, മാധവിക്കുട്ടിയുടെ ഒരു പുസ്തകമാണ്.
ഏതാ പുസ്തകം? nashtappetta neelambari.
അതെ,
അതേ പേരിലൊരു കഥയുണ്ട് ആ സമാഹാരത്തിൽ. അതാണ് നമ്മളിന്ന് ചർച്ചാ വിഷയമാക്കുന്നത്. പോകുന്നത്.
33 കൊല്ലങ്ങൾക്ക് ശേഷം പോവാണ്.
ഉം.
അപ്പോൾ എന്തായിരുന്നു അതിനുള്ള പ്രശ്നങ്ങളെന്ന് വെച്ചാൽ, ഇവരെ ഒരു ഡോക്ടറുടെ മകളായ നേത്രരോഗ വിദഗ്ധൻ്റെ മകളായ സുഭദ്രാദേവി മധുരയിൽ പോവുകയും അവിടെ ഒരു പാട്ട് പഠിക്കാനായിട്ട് ഒരു ശാസ്ത്രികൾ, രാമാനുജം ശാസ്ത്രികൾ, അവരുടെ കീഴിൽ സംഗീതം അഭ്യസിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇവളുടെ തുണക്കാരിയാണ് ജ്ഞാനം.
ജ്ഞാനം. ഉം.
ഈ ജ്ഞാനത്തിന് ഇവൾ വളരെ സുന്ദരിയായിരുന്നു,
ജ്ഞാനം അത്ര സുന്ദരിയല്ല.
ജ്ഞാനം അത്ര സുന്ദരിയല്ല. അപ്പോൾ ഈ അസൂയയുടെ ഭാഗമായിട്ട് ഇവള് വെജിറ്റേറിയൻ അല്ല, ഈ ജ്ഞാനം ശാസ്ത്രികളും ഒക്കെ വെജിറ്റേറിയൻസാണ്.
ഇറച്ചി തിന്ന വായിൽ സംഗീതം ഉണ്ടാവില്ല എന്ന് അവർ പറയും.
ഇറച്ചി തിന്ന വായിൽ സംഗീതം ഉണ്ടാവില്ല.
ഉം.
അതുപോലെ ഇങ്ങനെ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ സംഗീതം പഠിക്കാൻ പറ്റില്ല.
ഈ
അപ്പോൾ ഈ ജ്ഞാനത്തിന് വേണ്ടി, ഈ ശാസ്ത്രികൾക്ക് വേണ്ടിയിട്ട് ഈ സുഭദ്ര അവരുടെ ഡ്രസ്സ് മാറുന്നു, പാവാടയും പട്ടുസാരിയും ധാവണിയും ചുറ്റുന്നു, കുപ്പിവളകൾ ധരിക്കുന്നു.
വേഷം മാറി, മൂക്കുത്തി അല്ലേ, മൂക്കുത്തുന്നില്ലേ?
അതെ, അതുപോലെ ശുദ്ധ വെജിറ്റേറിയനായിട്ട് മാറും.
തൈര് സാദമൊക്കെ കഴിക്കാൻ തുടങ്ങി.
അതെ, അച്ചാറും തൈര് സാദം കൊണ്ട് തൃപ്തിപ്പെട്ടു തുടങ്ങി.
എന്നും മീൻ വറുക്കണം, മറക്കണ്ട, എന്നും മീൻ വറുത്തത് വേണം എന്നുള്ള കുട്ടിയെ പെട്ടെന്ന് ഇങ്ങനെ ആയി മാറി.
അതെ, രക്ഷിതാക്കൾക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ഒരു മാറ്റം എന്നവർ ശ്രദ്ധിക്കാതിരുന്നില്ല.
പക്ഷേ ഈ ഡോക്ടറുടെ അടുത്തേക്ക് തൻ്റെ അമ്മയുമായിട്ട് അല്ലേ ആ ആണ് ശാസ്ത്രികൾ
അതെ അതെ, ഇവളുടെ അച്ഛൻ ഒരു നേത്രരോഗ വിദഗ്ധനാണ്. അവരെ കാണാനായിട്ട് വയസ്സായ അമ്മയുമായിട്ട് ശാസ്ത്രികൾ ഒരു ദിവസം എത്തുകയാണ്.
വരുമ്പോഴാണ് കാര്യങ്ങൾ തകർന്നത്.
അപ്പോൾ ശാസ്ത്രികൾ സ്വയം പരിചയപ്പെടുത്തുകയാണ്, ഞാൻ അങ്ങയുടെ മകളെ പാട്ട് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അപ്പോൾ അപ്പോൾ തന്നെ ഡോക്ടർക്ക് മനസ്സിലായി ഈ മകളിലുണ്ടായ മാറ്റത്തിന് കാരണം ഈ ശാസ്ത്രികൾ തന്നെയാണ് എന്നുള്ളത്.
കാരണം ശാസ്ത്രികളെന്ന് ഇയാൾ കേട്ടപ്പോ അതെ
നല്ല വെളുത്തു തുടുത്ത ശരീരവും കുങ്കുമപ്പൊട്ടും പൂണൂലുമൊക്കെ ആയിട്ട് വരുന്ന ഒരു യുവാവിനെ കണ്ടപ്പോൾ.
അതെ പൂണൂലൊക്കെ അവിടെ ഈ യുവത്വമാണ് ഇവളെ ആകർഷിച്ചത് എന്ന് ഇയാൾ ഭയന്നു.
അതെ
അതുകൊണ്ട് അയാൾ അതിൽ നടപടിയെടുക്കാൻ തീരുമാനിച്ചു.
അതെ,
അപ്പം അപ്പോൾ ശാസ്ത്രി പറഞ്ഞു, ഈ നാളെ തൊട്ട് ഇവളെ പറഞ്ഞേക്കണില്ലേ, ഇവൾക്ക് പട്ടി കടിക്കുന്ന പേടിയുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ശാസ്ത്രി പറഞ്ഞല്ല, ഞാൻ വരാം, ഇവിടെ ഒന്ന് പഠിപ്പിക്കാം മേഡം എന്ന് പറഞ്ഞു.
പഠിപ്പിക്കാൻ അല്ല, അവളെ മദ്രാസിൽ അയച്ച് പഠിപ്പിക്കാൻ പോവുകയാണ്.
പഠിപ്പിക്കാൻ മെഡിസിനും ഇല്ലാന്ന് പറഞ്ഞു.
അങ്ങനെ മെഡിസിന് ചേർന്നു. അവൾ സ്വയം ഡോക്ടറായി.
അല്ല, അതിനിടയ്ക്ക് ഇവളാ മെഡിസിന് പോകുമ്പോൾ ഒരു വാചകമുണ്ട്, ഒരു പ്രണയത്തിൻ്റെ ആ ചിന്തകളൊക്കെയാണ് അവിടെ പോകുന്നത്, അല്ലാണ്ട് വെറുതെ ഫ്രീ ആയിട്ട് പോവല്ല.
അതെ,
സത്യം വേറെ കാര്യമുണ്ട്, ഈ രാമാനുജ ശാസ്ത്രികളെ ഇവളെ സ്നേഹിച്ചിട്ടുണ്ടോ ആ രീതിയിൽ?
ഇവളുടെ ഒരു അത്രേ ഉള്ളൂ.
ഇല്ല, ഇവൾക്ക് അങ്ങോട്ട് തോന്നിയതാണ്, അല്ലാണ്ട് അദ്ദേഹത്തിന് ഇങ്ങോട്ട് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന് ഇതുപോലുള്ള വേറെ അനേകം കുട്ടികളുണ്ട്, സംഗീത പഠനം നടത്തുന്നുണ്ട്.
തോന്നി. ശിഷ്യന്മാരുണ്ട്, ശിഷ്യരുണ്ട്. അതെ. ഇവള് ഈ വേഷന്മാരൊന്നും അയാൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലേ?
അതെ അതെ. അങ്ങനെ മദ്രാസിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ശാസ്ത്രികളും ജ്ഞാനവുമായിട്ടുള്ള വിവാഹം ഏകദേശം നടന്നു കഴിഞ്ഞിരുന്നു.
അവര് ബന്ധുക്കളാണ്. അതെ.
അതെ, മുറപ്പെണ്ണാണ്, ശാസ്ത്രികളുടെ മുറപ്പെണ്ണും കൂടിയാണ് ഈ ജ്ഞാനം.
തീരുമാനമായി, തീരുമാനം. മുൻപേ പറഞ്ഞു വെച്ച കല്യാണമാണത്.
അതെ അതെ, അത് വിവാഹം നടന്നു കഴിഞ്ഞിരുന്നു.
ഉം.
ഇവള് പ്രശസ്തയായ ഒരു ഡോക്ടറായിട്ടാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഒരു അതെ അതെ.
അതിനിടയിൽ ഇവളുടെ വിവാഹം അച്ഛൻ പറഞ്ഞതുപോലെ നടത്തുന്നു. അവൾക്ക് അവിടെ വേറെ ശബ്ദമുയർത്താനൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും പറയാനുണ്ടായിരുന്നില്ല.
നല്ലൊരു തറവാട്ടിൽ നിന്നുള്ള നല്ലൊരു ഡോക്ടർ തന്നെയാണോ?
ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു ഡോക്ടർ,
ഡോക്ടർ തന്നെയാണ്. എന്താ അയാളുടെ പേരെന്താ?
ചന്ദ്രശേഖര മേനോൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നു.
ചന്ദ്രശേഖരൻ മേനോൻ എന്നാണ്. ആ, അതെ.
പക്ഷെ അയാൾ കാണാൻ അത്ര സുന്ദരനൊന്നല്ലായിരുന്നു.
ഉം.
അങ്ങനെ വിവാഹം കഴിയുന്നു. ഇവള് പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവൾക്ക് ധാരാളം രോഗികൾ വരുന്നുണ്ട്, ചികിത്സിക്കുന്നുണ്ട്. അവരുമായിട്ട് രോഗത്തിനെ കുറിച്ചല്ലാതെ മറ്റു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഈ ഭർത്താവിനെ ഇതിലിടപെടാനുള്ള താല്പര്യമില്ല.
അല്ല, ഭർത്താവ് ഈ ക്ലിനിക്കില് തൻ്റെ ഭാര്യ ഡോക്ടർ എന്നതിലുപരിയായി രോഗികളോടോ അവരുടെ കൂടെ വന്നവരോടോ വ്യക്തിപരമായ അടുപ്പം കാണിക്കുന്നുണ്ടെങ്കിൽ ഇയാൾ അപ്പുറത്തെ റൂമിൽ ഉലാത്തുകയും ആ ശബ്ദം അവർ കേൾക്കുകയും ചെയ്ത് അവരോട് നിർത്തുകയും ചെയ്യും.
അതെ, ഇയാൾ അത്ര പേടിയായിരുന്നു, അത്ര എന്താ പറയുക, സ്ട്രിക്റ്റ് ആയിരുന്നു, അത് കർശന ബുദ്ധിക്കാരനായിരുന്നു.
അത്രമാത്രം. അതെ അതെ. പൊസസീവാണ് ഇയാൾ.
അതെ.
ഇയാളുടെ ഭാര്യ ആരോടും സംസാരിക്കരുത്.
ഗുരുവായൂർക്ക് പോകുമ്പോൾ 50 രൂപയുടെ നാണയത്തുട്ടുകളുമായിട്ട് പോകും.
അതെ. ഒക്കെ ഭിക്ഷക്കാർക്ക് കൊടുക്കാനല്ലേ?
ആ 50 രൂപ തീരുന്നവരെ ഓരോരുത്തർക്ക് കൊടുക്കും.
ഭിക്ഷക്കാർക്ക് കൊടുക്കും ഓരോ രൂപ വെച്ചിട്ട്.
പക്ഷെ കൊടുക്കും.
ആ,
51-ാമത്തെ ആള് വന്നു കഴിഞ്ഞാൽ ചീത്ത പറയാ അയാളെ ഓടിക്കും.
അതുവരെ ദാനങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ വ്യക്തി പെട്ടെന്ന് ചൂടാകുന്നു. അപ്പൊ അയാൾക്കൊരു കണക്കുണ്ട്, ഇത്ര കൊടുക്കുക, അല്ലേ?
അതെ. അമ്പലത്തിനൊക്കെ പോകുമ്പോൾ ഇവളെ ഒരു പ്രത്യേക രീതിയിൽ ഇയാള് വളരെ കെയറിങ്ങോട് കൂടിയിട്ട് കൊണ്ടുപോകും.
ആ, കെയറിങ് തന്നെ അത് ഇയാളുടെ സംശയത്തിന്റെ പ്രശ്നമാണ്.
ആ ആ
മറ്റേ ആണുങ്ങളുടെ മുട്ടി എന്താ സ്ത്രീകളുടെ മേലേക്ക് കടന്ന് വീഴുകയാണോ? അപ്പൊ ഇയാളുടെ ഈ വലിപ്പമൊക്കെ കൊണ്ട് മാത്രമാണ് ആൾക്കാർ പ്രതികരിക്കാത്തത്. നല്ല ബലിഷ്ഠനായ ആളാണ്.
ഇതിനിടയിൽ ഇവൾക്ക് കുട്ടികളൊന്നും ആകുന്നില്ല.
ഉം.
പക്ഷേ അത് ഇവളെ അധികം വിഷമിപ്പിക്കുന്നില്ല ചിന്തകളൊന്നും. പക്ഷെ ഇയാൾക്ക് ഒരു കുട്ടി വേണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല.
ഉം.
പിന്നെ അയാൾ തന്നെ അതിനുള്ള ഒരു പൊരുത്തപ്പെടാൻ ശ്രമിക്കുകയാണ്.
അതുമായിട്ട് പൊരുത്തപ്പെട്ടു.
കാരണം കുട്ടികളുണ്ടായാലും ഇവൾക്ക് നോക്കാനൊന്നും സമയമുണ്ടാകും.
അതെ.
അതുപോലെ രാത്രിയിലൊക്കെ ആശുപത്രിയിൽ നിന്ന് ഫോൺ വരികയാണ് ഇവൾക്കെങ്കിൽ ഇയാൾ നുണ പറയും, ചിലപ്പോൾ ഇവിടെ ഇല്ലയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ഒഴിവാക്കും.
ഉം.
അതൊന്നും ഇവൾക്ക് ഇഷ്ടമല്ലായിരുന്നു.
ഇവൾക്ക് ഇഷ്ടമല്ല. ഇവള് പറയും, നിങ്ങള്
ഇവരുടെ ഇടയിൽ ധാരാളം പൊരുത്തക്കേടുകളുണ്ടായിരുന്നു.
ഒരു അത്യാസന്നനായ രോഗിയെ ഞാൻ ഡോക്ടറുടെ സേവനം കിട്ടാൻ മരിച്ചാലോ എന്ന് പറയുമ്പോൾ ഇയാളെ ഞാൻ പുച്ഛിക്കുകയാണ്.
അതെ
ഡോക്ടറുടെ കയ്യിലൊന്നുമല്ല രോഗിയുടെ ജീവൻ, ദൈവത്തിൻ്റെ അടുത്താണ്.
അതെ, ദൈവം കൂടെ വിചാരിക്കണം ആണ് പറയണം.
നീ ദൈവമൊന്നുമല്ലല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയിരുന്നു. അങ്ങനെ ഇവൾക്ക് ധാരാളം പണം ഉണ്ടാകുന്നു. പണം ഉണ്ടായി കഴിയുമ്പോൾ ഇവള് വേറൊരു ലെവലിലെ വേറൊരു തലത്തിലേക്ക് എത്തുകയാണ്.
മറ്റാളെക്കാളും, അതെ, അയാളെക്കാളും ഉയർന്ന വ്യക്തിയായി.
കുറച്ചും കൂടെ ഉയർന്ന് ഒരു ആ സമയത്ത് ഇയാൾക്ക് അസുഖങ്ങൾ വരുന്നു.
അതെ, കുറച്ച് അഹങ്കാരം ഇവർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
അങ്ങനെ വാദം പിടിപെട്ട് അയാൾ കിടപ്പിലാകുന്നു. അഹങ്കാരം ഇവൾക്ക് വരുന്നുണ്ട് ഒരു പ്രായം കഴിയുമ്പോൾ.
ധാരാളം വസ്ത്രങ്ങൾ വാങ്ങുന്നു, ആഡംബരങ്ങൾ വാങ്ങുന്നു.
പട്ടുവസ്ത്രങ്ങളും കുപ്പിവളകളും ആഭരണങ്ങളും ഒക്കെ വാങ്ങുന്നു.
മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഈ വീടിൻ്റെ ബെഡ്റൂമിൽ AC വന്നു, പുതിയ കർട്ടനുകൾ വന്നു, പുതിയ കർട്ടൻ വന്നു, പുതിയ ഫർണിച്ചർ വന്നു.
അതെ, വീട് പുതിയതായിട്ട് പണിതു.
പക്ഷെ മാറ്റാൻ പറ്റാത്തതായിട്ട് ഒന്നേ ഉള്ളൂ,
ഭർത്താവിനെ.
ഭർത്താവിനെ ഒരു പഴയ പണ്ടമായിട്ടാണ് അത് അവർ കാണുന്നത്.
അതെ അതെ അതെ.
മാത്രമല്ല അയാളാണെങ്കിൽ ഒരു മുഷിഞ്ഞ ബനിയനും ലുങ്കിയായിട്ട് ഈ തോട്ടത്തിൽ കൂടി ഉലാത്തുന്നു. അയാളൊരു പല്ല് പോയി, പല്ല് വെക്കാൻ പറഞ്ഞപ്പോ
പല്ല് വെച്ചാലില്ലെങ്കിലും മേനോൻ മേനോൻ തന്നെയാണെന്നാണ്.
എന്നൊക്കെ ചില ഡയലോഗ് പറഞ്ഞിട്ടാണ് അയാളുടെ തീരെ പൊരുത്തപ്പെടാത്ത ജീവിതമാണ്.
അതെ
പിന്നെ അവർ പറയുന്നുണ്ട്, ഞാനൊരു സവർണ ഹിന്ദു സ്ത്രീ ചെയ്യുന്നതെല്ലാം ചെയ്യുന്നുണ്ട്, അതിലപ്പുറം ഒരു ഭാര്യ എന്നുള്ള രീതിയിലുള്ള ബന്ധങ്ങളില്ല.
അതെ.
ഇവരുടെ മനസ്സിൽ ഏത് സമയത്തും ശാസ്ത്രികളുടെ ഓർമ്മപ്പെട്ടും ആയിരിക്കുകയാണ് അല്ലേ?
ഈ ശാസ്ത്രികളുടെ അടുത്തെത്താനുള്ളൊരു അങ്ങനെ ഇവള് ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇവളെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളാണ്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇവള് മധുരയിലേക്ക് പോവുകയാണ്, ശാസ്ത്രികളെ തേടിയിട്ട് പോവുകയാണ്.
അവിടെ ഒരു പ്രയോഗമുണ്ട്, എന്തറിയോ
അപ്പൊ ഡോക്ടർ രോഗികൾക്ക് ഇഷ്ടമല്ല ഇവള് പോകുന്നത്. അപ്പൊ രോഗികളോട് ഇവള് കയർത്ത് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കണ്ടേ?
എന്താ ഞാൻ ഒരു ദിവസം 2 ദിവസം ഞാനില്ലെങ്കിലും വേറെ എത്രയോ ഡോക്ടേഴ്സ് ഉണ്ട് ഇവിടെ, അവർ നിങ്ങളെ നോക്കും എന്ന് കയർത്ത സംസാരിച്ചിട്ട് തന്നെയാണ് പോകുന്നത്.
അതെ, അങ്ങനെ ആകെ രോഗികളോട് ഒരു മിനിറ്റ്, രോഗികളോട് ആകെ കയർത്ത് സംസാരിച്ചത് ഈ ഒരു സമയത്ത് മാത്രമാണ് തോന്നുന്നു അല്ലേ?
ഒരു ഡ്രൈവറെ പോലും വെക്കാണ്ട്. അതെ അതെ അതെ.
അല്ലെങ്കിൽ അവർ അസൂയപ്പെടുന്നുണ്ട് ഇയാള്, എനിക്ക് നിന്റെ രോഗികളോട് അസൂയയാണ്, അത്രമാത്രം കെയറാണ് അവർക്ക് കൊടുക്കുന്നത്, എനിക്ക് കിട്ടാത്തതെന്ന് പറയും.
അതെ.
ആ.
പിന്നെ അപ്പോൾ അവള് ഡ്രൈവറെ പോലും കൂട്ടാണ്ടാണ് പോകുന്നത്. ഡ്രൈവറെ ഒഴിവാക്കി. അപ്പോൾ ഇത്രയും ദൂരം തന്നെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇവളെ മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവളതൊന്നും കാര്യമായിട്ട് എടുക്കാണ്ട് മധുരയിലെത്തുകയാണ്.
മധുരയിലേക്കുള്ള പോക്കിനെ പറ്റി അവൾ പറയുന്നുണ്ട്, മുറിച്ച് നീക്കപ്പെട്ട ഒരു അവയവം തൻ്റെ ഒറിജിനൽ ശരീരം തേടുന്ന പോലെ അല്ലേ ഇതെന്നൊക്കെ അവൾക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ
കാരണം ശാസ്ത്രികളും ഒക്കെ ഇവളുടെ മനസ്സിൽ നിന്ന് മുറിച്ച് നീക്കപ്പെട്ടതാണ്.
അതെ.
എങ്കിലും അവൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ അവൾ പോവുകയാണ്. പോകുന്നത് അതുവരെ അവളൊരു വിധവയുടെ വേഷമായിരുന്നു. പക്ഷെ അവൾ പട്ടുസാരികളും വളകളും എല്ലാ സംഗതികളും ഒരുക്കിയിട്ടാണ് പോകുന്നത്.
പോണത്.
അവളുടെ മനസ്സിലുള്ള പ്രണയമൊക്കെ തന്നെ ആയിരിക്കാം അതിനെ സൂചിപ്പിക്കുന്നത് അല്ലേ?
അതെ, പ്രണയം. അതെ, നഷ്ടപ്പെട്ട ആ ഒരു പ്രണയം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് പോണത്.
പ്രണയം തിരിച്ചു പിടിക്കാം എന്നുള്ളതിനാണ് പോണത്.
അപ്പോൾ ആ സമയത്ത്
കാരണം ഭർത്താവിടെ പല രീതിയിൽ പെരുമാറ്റം കൊണ്ടും കാഴ്ച കൊണ്ടും അനുഭവം കൊണ്ടും ഒക്കെ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് വീണ് അല്ലെ വാദം പിടിച്ച് കിടന്നു. ആ സമയത്ത് ഇവർക്ക് പഴയ ചിന്ത വന്നു.
അങ്ങനെ പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മധുരയിൽ ചെന്ന് റൂമെടുത്തു. അപ്പം പലരോടുമായിട്ട് അന്വേഷിച്ചു. ഈ ജ്ഞാനവും ശാസ്ത്രികളും താമസിക്കുന്ന വീട് ഏതാണെന്ന് കണ്ടെത്തി. അവിടെ പോയിട്ട് കുറേ വാതിൽ തുറക്കാൻ വേണ്ടി ശ്രമിച്ചു, ആരും വാതിൽ തുറന്നില്ല. പിന്നീട് എവിടെ നിന്നോ ഈ ജ്ഞാനം വരികയാണ്. ജ്ഞാനം വരുന്നത് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാത്ത വിധം ആളാകെ മാറിപ്പോയിരുന്നു. കറുത്ത തടിച്ച ശരീരവും മെലിഞ്ഞ് ഒട്ടിയ ശരീരവും അലസമായ വേഷവും മുടിക്കെട്ടുകളും ഒരു ശരിക്കൊരു അതെ അതെ.
ലക്ഷണം.
പക്ഷേ അവളത് അംഗീകരിക്കാൻ തയ്യാറല്ല. കണ്ട വഴി രണ്ടുപേർക്കും മനസ്സിലായി.
ഉം.
അവർ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ ദുർഗന്ധമായിരുന്നു യാനത്തിൽ നിന്ന് കിട്ടിയത്.
ഉം. ഉം.
അപ്പോൾ ഈ ശാസ്ത്രികൾ എവിടെ എന്നുള്ള ചോദ്യത്തിന് ശാസ്ത്രികൾ മരിച്ചുപോയി.
മരിച്ചുപോയി, ഒരു വർഷമായി, ഞാനിപ്പോ വിധവയാണ്.
അതെ, വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങൾ. ആരും ഞങ്ങളെ സഹായിക്കാനില്ല. പഴയ വിദ്യാർത്ഥികൾക്കൊക്കെ കത്തെഴുതി നോക്കി, ആരും മറുപടി പോലും അയച്ചില്ല.
കത്തെഴുതി. ഉം.
സമ്പന്നരായ വിദ്യാർത്ഥികളുണ്ട്, പക്ഷെ ആരും അയച്ചില്ല എന്നൊക്കെ ജ്ഞാനം പറഞ്ഞു.
സത്യം പറഞ്ഞ ഈ ആള് ഈ പറഞ്ഞ സുഭദ്രയ്ക്ക് കത്തയച്ചിട്ടില്ല.
അതെ,
അയച്ചു എങ്കിൽ സത്യമാണെങ്കിൽ സുഭദ്രയ്ക്ക് കത്തയച്ചില്ലല്ലോ.
ഇല്ല, നുണ പറഞ്ഞതാണ്.
അപ്പൊ സുഭദ്രയെ ഇവര് പേടിക്കണ്ടേ? അതെ, ആണെങ്കിൽ തന്നെ സുഭദ്ര അവര് അങ്ങോട്ട് വരാൻ ആഗ്രഹിക്കണില്ല. പഴയ പ്രശ്നം അവർക്ക് അറിയാലോ.
അങ്ങനെ വീണ്ടും ഇവള് ഗേറ്റ് കടന്ന് പോരുകയാണ് സങ്കടത്തോട് കൂടിയിട്ട്. കാരണം ഇവള് തിരയുന്ന ആള് മരിച്ചു എന്നാണല്ലോ അറിഞ്ഞത്.
മരിച്ചുപോയി. അതെ, അല്ലപ്പോ അവിടെ നിന്നിട്ട് കാര്യമില്ല.
അങ്ങനെ റൂമിൽ പോയി വീണ്ടും ഫ്രഷായി ഇവിടെ പോവാണ്, ഭദ്രമീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോവാണ്.
അമ്പലത്തില്.
അവിടെ ചെന്ന് ഇവള് ഭഗവാനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ഒരു വിളിയൊക്കെയാണ്, സുഭദ്രയെ.
ഉം.
അപ്പോൾ തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ശാസ്ത്രികളെയാണ്.
അത്
അപ്പോൾ ഇവൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം മരിച്ചുപോയത് ശാസ്ത്രികളല്ലേ. അപ്പൊ പിന്നെ പക്ഷേ ഇവിടെ വരൂ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഒരിക്കലും ഇയാളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നില്ല.
അങ്ങനെയാണോ പറഞ്ഞത്?
തല കുമ്പിട്ടാണ് ഇരിക്കുന്നത്. ശാസ്ത്രി സ്വന്തം കൈ കൊണ്ട് തന്നെ ഇവളുടെ തല പിടിച്ച് ഉയർത്തുകയും ഇവളോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം മരിച്ചു എന്നാണല്ലോ ജ്ഞാനം പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭ്രാന്താണ്. ഞാൻ അവൾക്ക് ഷോർട്ട് ട്രീറ്റ്മെൻറ്റ് വരെ കൊടുത്തു, എന്നിട്ടും ഒരു ഫലവുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ വർത്തമാനങ്ങൾ പറഞ്ഞതിന് ശേഷം എന്നാൽ പുറത്ത് റൂമിലേക്ക് പോവാം, ഇവിടെ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ എന്നാൽ നമുക്ക് പുറത്ത് പോയി സംസാരിക്കാം, റൂമിലേക്ക് പോവാന്ന് പറയുമ്പോൾ ശാസ്ത്രികൾ സമ്മതിക്കുന്നില്ല.
അവളെ റൂമിലേക്ക് വിളിച്ചു അല്ലേ? ഉം.
അപ്പോൾ ശാസ്ത്രികൾ ഇവർക്ക് ഒരു ലോകതത്വം ഉപദേശിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
കാരണം എൻ്റെ കർമ്മ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ജ്ഞാനത്തിനെയും കൊണ്ട് ഞാൻ ജീവിക്കുക, അവളുടെ അസുഖങ്ങളും ഒക്കെ ചികിത്സിച്ചുകൊണ്ട് നീ നിന്റെ ഭർത്താവിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് നീ പോവുക, അതാണ് നമുക്ക് വേണ്ടത്, ഇനി അതാണ് വേണ്ടത്.
ജീവിക്കുക. നീ. ഉം. ഉം. ഇനി അതിൽ അതെ, അതിൽ വേറെ മാറ്റം പ്രതീക്ഷിക്കണ്ട, അത് ശരിയല്ല.
അങ്ങനെ അതെ അതെ.
അതെ,
അങ്ങനെ ഒരു നീലാംബരി എന്ന് പറയുന്ന ഒരു സംഗീതത്തിലെ ഒരു രാഗമാണ് ആ നീലാംബരി, നഷ്ടപ്പെട്ടതാണത്.
രാഗമാണ് nashtappetta neelambari.
അങ്ങനെ ആ ഒരു ബോധത്തോടു കൂടി അവൾക്ക് തിരിച്ച് പോരേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. അത് madhavikkuttyയുടെ കഥകളിലെ നഷ്ടപ്രണയങ്ങളെ പറ്റിയിട്ടുള്ള ഒരു കഥയാണിത്.
വേറെ കാര്യമുണ്ട് ജീവിതകാലം. അതെ അതെ അതെ. കുറച്ചൊക്കെ madhavikkuttyയുടെ ഒരു അനുഭവം തന്നെയാന്ന് പറയാം.
നല്ല പുസ്തകമാണത്. അതെ, നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീ വിധവയായി കഴിയുമ്പോൾ ജനങ്ങളൊക്കെ ഉറ്റുനോക്കുകയാണ്, ഇനി ഇവള് എങ്ങടാ പോവുക, അവള് പൊട്ടുകുത്തുണ്ടോ, കണ്ണെഴുതുണ്ടോ, നല്ല കളർ ഡ്രസ്സ് ഇടുണ്ടോ, എന്നൊക്കെ നോക്കുകയാണ്.
വിജിലന്റാണ് അവര്.
ഇവളുടെ ഓരോ ചലനങ്ങൾ, ഇവളിനി എങ്ങടാ തറവാട്ടിലേക്കാണോ പോണേ അതോ മക്കളുടെ കൂടെ പോവുണ്ടോ എന്നൊക്കെ നോക്കുക. അതിലെല്ലാം കുറ്റങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക.
അതുകൊണ്ട് രീതി വെച്ചിട്ട് തെറ്റുകളെ ഞങ്ങൾ തെറ്റായി തന്നെ പറയും. അതായത് അവളുടെ മുഖം കോലാടിനെ പോലെയാണ് എന്ന് യാതൊരു ദയയില്ലാണ്ടാണ് പറയുന്നത്.
അതെ അതെ അതെ, അതിൽ പറയണ്ടേ,
പിന്നെ മറ്റേ ഇവളാണെങ്കിൽ ഇങ്ങോട്ട് തടിച്ചെന്ന് പറയണ്ടേ, ഇവർ തമ്മിലുള്ള വൈരുദ്ധ്യം എന്ന് നിലനിൽക്കുന്നുണ്ട്.
ആ
ഇവള് പറയുന്നത് നീ എൻ്റെ രാമാനുജ ശാസ്ത്രികളെ പ്രേമിച്ചിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്.
ചോദിക്കണം.
ഇല്ല, ഞാൻ എൻ്റെ ശിഷ്യൻ ഗുരു മാത്രമല്ല അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിന് അവൾ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. എന്താണത്? ആ രക്ഷിക്കാൻ പോയപ്പോഴത്തെ കാര്യം
അതെ, ഒരിക്കലും കുളത്തിൽ കുളിക്കാൻ പോകുന്ന സമയത്ത് ജ്ഞാനവും സുഭദ്രയും ശാസ്ത്രികളുമൊക്കെ പോയ സമയത്ത് ഈ സുഭദ്ര വെള്ളത്തിൽ പെടുകയാണ്, ഒഴുക്കിപ്പെട്ടു. മുങ്ങി താഴുന്നത് കണ്ടിട്ട് ജ്ഞാനം വിളിച്ചു പോവുകയാണ്. രക്ഷപ്പെടുത്താൻ പറഞ്ഞതിനനുസരിച്ച് ശാസ്ത്രികൾ വരികയും ഇവളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് അയാളുടെ സ്പർശനത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു അനുഭൂതി ഇവളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയണത്.
ഇവളുടെ മനസ്സിലുണ്ട്. പക്ഷെ ഇവള് മറ്റേ കുട്ടി പറയുന്നത് നീ അത് ആസ്വദിക്കുകയായിരുന്നു, നിനക്ക് അദ്ദേഹത്തോട് പ്രണയമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ രക്ഷിക്കാൻ നേരത്തെ മുങ്ങിപ്പോകാൻ പോകുന്നൊരു പെൺകുട്ടിയുടെ കൈകൾ അങ്ങനെ ബലമായിട്ട് മറ്റേ അങ്ങനെ വളരെ മൈന്യൂട്ടായിട്ട് നിരീക്ഷിച്ചിട്ട് അന്ന് തന്നെ അതൊക്കെ ഇവളുടെ മനസ്സിലുണ്ട് അല്ലേ.
അതെ
മാത്രമല്ല എന്തൊക്കെയാ പറയാൻ തുടങ്ങുകയാണ് ഇവള്. ഈ അവർ കല്യാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവര് എത്രമാത്രം സ്നേഹമായിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു. ഇവള് രാമാനുജ ശാസ്ത്രികളെ സ്വന്തം കല്യാണം ക്ഷണിക്കുന്നുമില്ല.
അതെ അതെ അതെ.
അതിന് മുമ്പ് ഇവളിവിടെ വന്ന് ഇതൊക്കെ അറിഞ്ഞപ്പോൾ അയാളുടെ കല്യാണം കഴിഞ്ഞു, അത് ഈ ജ്ഞാനത്തെയാണ് കഴിക്കുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോൾ അവൾക്ക് അയാളോട് എതിർപ്പ് കൂടി. അല്ലെങ്കിൽ സ്വന്തം ഗുരുവിനെ ഒരു കല്യാണം ക്ഷണിക്കാവുന്നതാണല്ലോ അല്ലേ.
ഈ കഥയെ നമ്മുടെ ഇപ്പോഴുള്ള തലമുറയിലെ കുട്ടികളുടെ അനുഭവങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇത് അസംഭവ്യമാണ്. ഇത് സംഭവിക്കാൻ സാധ്യതയില്ല, അതിങ്ങനെ ഉണ്ടാവില്ല.
അതെ അതെ, കുട്ടികളൊരിക്കലും ഇത്തരം ഒരു കല്യാണം ഇഷ്ടപ്പെടാത്ത
കാരണം നമ്മുടെ കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസമുണ്ട്. ഇപ്പം അവർക്കും ഉയർന്ന വിദ്യാഭ്യാസം ഇല്ലായിട്ടല്ല, ഉയർന്ന വിദ്യാഭ്യാസമുണ്ട്, അവർ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്.
അല്ലല്ല,
അവർ ഒന്ന് പറഞ്ഞു നോക്കും, ഈ വിവാഹത്തിൻ്റെ കാര്യം വീട്ടിലൊന്ന് സൂചിപ്പിച്ചാലായി. ചിലർ സൂചിപ്പിക്കാണ്ട് ചെയ്യും. പിന്നെ മാതാപിതാക്കൾ അവരുടെ മക്കളല്ലേ, എന്തായാലും കൂടെ നിൽക്കുകയാണ് ചെയ്യുക.
അവർ കൂടെ നിൽക്കുകയാണ് ചെയ്യാം. ഈ കഥയിലെ പോലെ ഒരച്ഛനും ഇന്ന് അരുത് എന്ന് പറയില്ല. അരുതെന്ന് പറഞ്ഞാൽ അത് വലിയ ഭവിഷ്യത്തുകളാവും.
അതെന്ന് പറഞ്ഞാൽ നടപ്പാവുകയില്ല.
ആ പക്ഷേ
അപ്പോൾ കുട്ടികൾ ഏതിൽ പോകുന്നു, അവർക്ക് വേണ്ട നല്ല നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ നല്ല വഴിക്ക് മുൻകൂട്ടി തന്നെ ഇങ്ങനെയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അവരെ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പോവില്ല എന്നാണ്.
ഐക്യത്തിൽ നിൽക്കുക കുടുംബത്തിലുള്ളവരും രക്ഷിതാക്കളും. അല്ല, വീട്ടിലെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊന്ന്, പ്രണയം വേറൊന്ന്, ഇതൊന്നിന് പകരല്ല.
അല്ല, വീട്ടിൽ നിന്ന് സ്നേഹം ലഭിക്കാത്തപ്പോഴാണ് അവർ ഒരിക്കൽ സ്നേഹത്തിന് വേണ്ടിയിട്ട് പ്രണയത്തിലുമൊക്കെ ചെന്ന് വീഴുകയൊക്കെ ചെയ്യുന്നത്.
അല്ല, അതൊരു പ്രായത്തിൻ്റെ ഒരു
അപ്പോൾ പ്രായത്തിൻ്റെ മാത്രമൊന്നുമല്ല, എല്ലാ കുട്ടികളും അങ്ങനെ വീടില്ല. വീണാൽ തന്നെ അവർക്ക് തിരിച്ചറിവുണ്ടല്ലോ, ഇതെൻ്റെ വീട്ടിലും കൂടെ അറിയേണ്ട കാര്യങ്ങളാണ് എന്ന് അവർക്കറിയാലോ. അവരതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ വീട്ടിലെ ആ ഒരു സ്നേഹം കിട്ടാത്തപ്പോഴാണ് കുട്ടികൾ ഇങ്ങനെയൊക്കെ പോവാൻ സാധ്യത.
ഇതിന് നമുക്ക് പ്രണയവിവാഹങ്ങൾക്ക് ഒരു പരിഹാരമൊന്നുമില്ല. പക്ഷെ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം.
അതെ.
എന്തായാലും ഈ കഥ കുറേ മുമ്പ് എഴുതിയതായിരിക്കാം, അല്ലെങ്കിൽ എന്തായാലും അത്തരം ഒരു സംഗതി ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഇനി പ്രാവർത്തികമാവില്ല. ഏതെങ്കിലും രക്ഷിതാവ് അതിന് ശ്രമിച്ചാൽ അത് വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, അല്ലേ? അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
ഉം. അതെ.
നമസ്കാരം.